മുടിയുടെ വളർച്ചയ്ക്ക് ചെമ്പരത്തി എണ്ണ. ചെമ്പരത്തിയുടെ ഇലയും പൂവും കേശ സംരക്ഷണത്തിന് ഉത്തമമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ചെമ്പരത്തി എണ്ണ നമുക്ക് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമുള്ള സാധനങ്ങൾ: വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് oil ഒരു കപ്പ്, ഉണങ്ങിയ ചെമ്പരത്തി പൂക്കൾ പത്ത് മുതൽ പതിനഞ്ചെണ്ണം, അല്ലെങ്കിൽ പുതിയ ചെമ്പരത്തി പൂക്കൾ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ചെണ്ണം. തയ്യാറാക്കുന്ന വിധം: ഇൻഫ്യൂഷൻ രീതി. വൃത്തിയുള്ള ഒരു ഗ്ലാസ് ജാറിൽ ചെമ്പരത്തി പൂക്കളും എണ്ണയും ചേർക്കുക. വെയിലത്ത് വയ്ക്കുക. ജാർ നാല് മുതൽ ആറ് ആഴ്ച വരെ വെയിലത്ത് വയ്ക്കണം. ഇടയ്ക്കിടെ കുലുക്കുക. ശേഷം അരിച്ചെടുക്കുക. ഒരു തുണിയോ നേർത്ത അരിപ്പയോ ഉപയോഗിച്ച് എണ്ണ അരിച്ചെടുക്കുക. ഈ ചെമ്പരത്തി എണ്ണ ഇരുണ്ട നിറത്തിലുള്ള ഒരു ഗ്ലാസ് കുപ്പിയിലേക്ക് മാറ്റുക. ഉപയോഗിക്കേണ്ട രീതി: എണ്ണ കുറച്ചെടുത്ത് തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. രാത്രി മുഴുവൻ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് തലയിൽ ഈ എണ്ണ പുരട്ടി വയ്ക്കുക. രാത്രി പുരട്ടി കിടക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം താരന്റെ പ്രശ്നം, നീരിറക്കം എന്നീ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇവ വർദ്ധിക്കാൻ കാരണമാകും. അതുപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഭാഗത്ത് പുരട്ടി പാച്ച് ടെസ്റ്റ് നടത്തേണ്ടത് അനിവാര്യമാണ്. അതുപോലെ മുടിയുടെ നീളത്തിനും ആവശ്യത്തിനും അനുസരിച്ച് അളവിൽ മാറ്റം വരുത്താം. തണുപ്പുള്ളതും ഇരുണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിക്കുക. ഗുണങ്ങൾ: മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്ന എണ്ണയാണ് ഇത്. കാരണം ചെമ്പരത്തി എണ്ണ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു. ഇത് മുടി വളരാൻ സഹായിക്കുന്നു. അതുപോലെ മുടിക്ക് കണ്ടീഷനിങ് നൽകാനും ഈ എണ്ണ സഹായിക്കുന്നതാണ്. കാരണം ആന്റി ഓക്സിഡന്റുകളും ഫാറ്റി ആസിഡുകളും ധാരാളമായി ഈ എണ്ണയിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ മുടിക്ക് വേണ്ട പോഷകങ്ങൾ നൽകാനും മുടിയെ കണ്ടീഷൻ ചെയ്തെടുക്കാനും ഇവ സഹായിക്കുന്നു. ഇവ കൂടാതെ ഇതിൽ ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇവ താരൻ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. മുടിയെ പോഷിപ്പിക്കുകയും ഈർപ്പം നൽകി സംരക്ഷിക്കാനും ഈ എണ്ണ സഹായിക്കും. കൂടാതെ മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നതിനും മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താനും സഹായിക്കുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.